SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
വസ്ത്രവ്യാപാരത്തിലൂടെ വടക്കാഞ്ചേരിക്ക് ബ്യൂട്ടി സമ്മാനിച്ച വടക്കാഞ്ചേരി ബ്യൂട്ടി സിൽക്സ് ഓട്ടോ തൊഴിലാളികൾക്ക് ഉപഹാരം നൽകി ആദരിച്ചു.
ബ്യൂട്ടി സിൽക്സിൻ്റെ ആറാമത്തെ ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഓട്ടുപാറയിലുള്ള ഓട്ടോ തൊഴിലാളികൾക്കും ഞങ്ങളുടെ ഒരു സ്നേഹോപഹാരം സമ്മാനമായി നൽകുകയാണ്. ഞങ്ങളുടെ ഉദ്ദേശം സാധാരണക്കാരെയും കൂടി കൂട്ടുപിടിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സമ്മാനം ദാനം നിർവഹിക്കുന്നത്.
വടക്കാഞ്ചേരിയിൽ കഴിഞ്ഞ മാസം മാർച്ച് 20-ന് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ച ബ്യൂട്ടി സിൽക്സ് വസ്ത്രവ്യാപാരത്തോടൊപ്പം സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി പ്രദേശത്തെ സാധാരണക്കാരായ ഓട്ടോ തൊഴിലാളികളെ ചേർത്ത് പിടിക്കുകയാണ്. കഴിഞ്ഞയാഴ്ച ചുമട്ടുതൊഴിലാളികളെയും ബ്യൂട്ടി സിൽക്സ് ആദരിച്ചിരുന്നു. പുണ്യ റമളാൻ മാസത്തിൽ ചുമട്ടുതൊഴിലാളികളെയും ഓട്ടോ തൊഴിലാളികളെയും ആദരിക്കുന്നതിലൂടെ സ്നേഹത്തിന്റെയും കരുതലിന്റെയും സന്ദേശമാണ് നാടിന് നൽകാനുള്ളതെന്ന് ബ്യൂട്ടി സിൽക്സ് ചെയർമാൻ മുബാറക് സെയ്ദ് മുഹമ്മദ് പറഞ്ഞു. ചടങ്ങിൽ മാനേജിംഗ് ഡയറക്ടർമാരായ റഫീഖ്, ഷെഫീഖ്, മാനേജർ സിറാജ്, സലീം, ഓട്ടോ തൊഴിലാളികളായ VR Srikanth, Hamza, Vishwambharan തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്ക് ഇവിടുത്തെ ബ്യൂട്ടി സിൽക്സിൻ്റെ അവർ നമ്മൾ വടക്കാഞ്ചേരിയിലുള്ള ഓട്ടുപാറയിലുള്ള മുഴുവൻ ഓട്ടോറിക്ഷ തൊഴിലാളികളെ അവർക്ക് ഒരു സ്നേഹോപഹാരം നൽകുന്നതിന് വേണ്ടി അവർ നമ്മളെ സമീപിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് വടക്കാഞ്ചേരിയിലുള്ള 11ഓളം സ്റ്റാൻഡിൽ വരുന്ന 500ഓളം ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ഇന്ന് അവർക്കൊരു ടീഷർട്ട് കൊടുത്തുകൊണ്ട് മുഴുവൻ തൊഴിലാളികളെയും അവരൊരു സംരംഭത്തിൻ്റെ ഒപ്പം തന്നെ നിർത്തിക്കൊണ്ട് ഈ വളരെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആ ഒരു പ്രവർത്തകരെ അവരെ കൂടെ നിർത്താൻ വേണ്ടി അവർ തീരുമാനിച്ചുകൊണ്ട് നമ്മളെ അവരെ ഒപ്പം നിർത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് 11ഓളം വരുന്ന സ്റ്റാൻഡിൽ നിന്നുള്ള 500ഓളം തൊഴിലാളികൾക്കുള്ള ടീഷർട്ട് വിതരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ ബ്യൂട്ടി സിൽക്സിൻ്റെ മുഴുവൻ നാളുകളിലേക്കുള്ള മുന്നോട്ടുള്ള പ്രവർത്തനത്തിൽ ഈ വടക്കാഞ്ചേരിയിലുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ പൂർണ്ണമായ പിന്തുണയും പ്രാർത്ഥനയും ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നുള്ള മുഴുവൻ തൊഴിലാളികൾക്കും അതുപോലെ തന്നെ ഇതിൻ്റെ മാനേജ്മെൻറ്റ് ആൻഡ് സ്റ്റാഫുകൾക്കും പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
VCV news, Ottupara.